എങ്കിലും കല്യാണം എന്നൊരു കോൺസെപ്റ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സമാധാനം ഉണ്ടെങ്കിൽ നോക്കാം. എനിക്കിപ്പോൾ നല്ല സമാധാനമുള്ള ലൈഫാണ്. ഇപ്പം എൻ്റെ ലൈഫിലോട്ട് ഒരാളെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതിപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്ക് മൂന്നെണ്ണം ഉണ്ട് വീട്ടിൽ.
ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മിന്നുന്നതെല്ലാം പൊന്നാണ്. അപ്പൊ പിന്നെ ഇതാരാ അൻവിനെ? ഈ നിലമ്പൂറുള്ള കൊച്ചിനെ മറന്നോ? കൂട്ട്.
എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്, ഓർക്കാപ്പുറത്തിൻ്റെ പിന്നീന്നൊരടിയത്. അങ്ങനെ പറഞ്ഞിട്ട് വേണം ഇന്നത്തെ വീഡിയോ തുടങ്ങാൻ. കാരണം കോടീശ്വരൻ, മൾട്ടി മില്യണറായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ചേട്ടൻ പണി പാളിരിക്കുകയാണ്. എനിക്കറിയാം, എൻ്റെ തംബ്നെയിലും ടൈറ്റിലും മേ ബി സ്റ്റാർട്ടിങ്ങിലെ വീഡിയോ കൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ആരെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത് എന്നുള്ളത്. നമ്മുടെ സ്വന്തം അൻവിൻ ചേട്ടൻ, പട്ടികളുടെ രാജാവ്, കാറുകളുടെ രാജാവ്, ആ മൊട്ടത്തലയൻ ലുക്കും. ഈ അൻവിൻ ജോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ കോൺട്രവേഴ്സീസ് വന്ന സമയം തന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം റാൻഡംലി ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഷോർട്സ്, സോറി യൂട്യൂബിൽ ഇങ്ങനെ ഷോർട്സ് സ്ക്രോൾ ചെയ്യുന്ന സമയത്താണ് അൻവിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കാണാനിടയായത്. ഞാൻ സൈഡിൽ നിങ്ങൾക്കൊരു സാധനം കൊടുക്കാം, ഇത് കണ്ടാൽ നിങ്ങൾക്ക് മുകളിൽ കാണാം. അൻവിൻ ജോസിൻ്റെ ചാനൽ ഞാൻ ഓൾറെഡി സബ്സ്ക്രൈബ്ഡ് ആണ്, കാരണം ഞാൻ ആളുടെ ഒരു സബ്സ്ക്രൈബറാണ്. അപ്പം ഞാൻ ഈ ഇൻ്റർവ്യൂ കണ്ടു. ഈ ഇൻ്റർവ്യൂവിൽ നിന്ന് ഞാൻ ഈ യൂട്യൂബ് ചാനലിലോട്ട് പോയി. ഞാൻ ഇരുന്ന ആളുടെ എല്ലാ ഷോർട്സും ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ കൂടെ എനിക്ക് മനസ്സിലായത് നല്ലൊരു പൈസക്കാരൻ. കാരണം എവിടെ തിരിഞ്ഞാലും കാറുകളാണ്, അതും വലിയ കാറുകളൊക്കെയാണ് ഗിവ് അവേക്ക് കൊടുക്കുന്നത്, വളരെ സിമ്പിളായി പുഷ്പം പോലെ. അങ്ങനത്തെ ഒരു വീഡിയോ. പിന്നെ ഒരു പട്ടി സ്നേഹി, ഒരുപാട് പട്ടികളുണ്ട് വീട്ടിൽ, പട്ടികളെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, പട്ടികളെ കാറ് കയറ്റുന്നു, റൈഡിന് പോകുന്നു, ഒരു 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 പ്രത്യേകതരം ജീവിതം, ഒരു പ്രത്യേക ലൈഫ്. അപ്പം ഇങ്ങനെ കണ്ടിട്ടാണ് ഞാൻ ഫസ്റ്റ് ആളുടെ ഹെയർ കണ്ടിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ not ചെയ്യുന്നത്. അതിനുശേഷം ആളുടെ ചാനലിൽ പോയപ്പോൾ ആളുടെ ലൈഫ് കണ്ടപ്പോൾ ഓക്കെ. അങ്ങനെ പിന്നെ നമ്മളൊരു ദിവസം ഒരാളുടെ ഒരു പേജ് കണ്ടിട്ടുണ്ട്, പിന്നെ തുടർന്നുള്ള ഒരാഴ്ച രണ്ടാഴ്ചയോളം ആളുടെ കോണ്ടന്റ് മാത്രമേ കിട്ടൂ. അങ്ങനെ പിന്നെ കുറേ ആളുടെ കോണ്ടന്റൊക്കെ കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഇന്നലെ തൊട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ അൻവിൻ ജോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോൺട്രവേഴ്സീസ് ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പുന്നത്. ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന കുറേ ആൾക്കാരൊക്കെ അവരുടെ ചാനൽ ഏകദേശം ഇട്ടിട്ടിട്ട് വരുന്നുണ്ട്. ഞാൻ ആസ് യൂഷ്വൽ ലേറ്റായാലും ലേറ്റസ്റ്റായി ഞാൻ എന്തായാലും വരും എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിപ്പോഴാണ് ആ ഒരു ടോപ്പിക് എടുക്കുന്നത്. സോ എൻ്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. ഡിസ്ക്ലെയിമർ എന്ന രീതിയിൽ ഒരു കാര്യം പറയാം. വലിയ വിശദീകരിച്ച് ഹൈപ്പ് കൊടുത്തിട്ട് എന്താണ് ഭയങ്കര സയൻറ്റിഫിക്കലി സംസാരിക്കുന്ന ഒരു വീഡിയോ ഒന്നും നിങ്ങളിവിടെ പ്രതീക്ഷിക്കേണ്ട. ഇവിടെ ഒരു സാധാരണ വ്യക്തി എന്ന നിലയിൽ ഇങ്ങനത്തെ ഒരു കോൺട്രവേഴ്സി കാണുമ്പം എന്താണ് എൻ്റെ ഒരു സൈഡ് ഓഫ് റെസ്പോൺസ്, അതാണ് നമുക്കിതിൽ കാണുക. സോ നമുക്ക് ആദ്യം വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പ് ഞാൻ സൈഡിൽ അൻവിൻ ജോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്തൊക്കെയാണ് പൊതുവെ ആളുടെ കോണ്ടന്റ് എന്ന് നമുക്കറിയാലോ.
രാവിലെ തന്നെ കുറ്റിയും പറിച്ച് എല്ലാത്തിനും കെട്ടിപ്പറക്കി ഞങ്ങൾ ബീച്ച് വരുന്ന് പൊക്കോണ്ടിരിക്കുക. അവന്മാർ പോകുന്നുണ്ടോ എന്നാ സ്റ്റൈലാ. റോളമ്മ പുറകിരുന്ന് വണ്ടി മൊത്തം തുപ്പിക്കൂട്ടി. ബീച്ചെത്തി കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് പിള്ളേരെ അയച്ചു വിട്ടു. റോളമ്മയ്ക്ക് മാത്രം.
ഇതെന്റെ ഒരു പഴയ വീട് മാറിക്കൊണ്ടിരിക്കുമ്പോഴത്തെ വീഡിയോസാണ്. എന്റെ ഫസ്റ്റ് വോയിസ് ഓവർ വീഡിയോ ഇതായിരുന്നു അവന്റെ. ഈ UKയിൽ വീട് മാറുമ്പോൾ ഞാൻ ഫേസ് ചെയ്ത ഏറ്റവും വലിയ ചലഞ്ചായിരുന്നു ഈ വണ്ടികളൊക്കെ അടുത്ത വീട്ടിലോട്ട് കൊണ്ടുപോകാന്നുള്ളത്. BM ആണ് എന്റെ ഫേവറേറ്റ്, മിനി കൂപ്പർ ലിയാപ്പിയുടെയും. അവനെ ഇറക്കി വിട്ടതിന്റെ പ്രതിഷേധമാണ് ഈ കാണുന്നത്. ഞങ്ങൾക്ക് ഓരോ വണ്ടി ഉണ്ടെങ്കിൽ പാട്രോൾ ബിലോങ്സ് ടു റോളം. അവൻ ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്ന ഈ പാട്രോളാണ്. ഞാൻ ആക്ച്വലി ഒരു കംപ്ലീറ്റ് BMW fan boy. അതുകൊണ്ട് തന്നെ BMW full segment എന്റെ ഇരിപ്പുണ്ട്. ആക്ച്വലി വണ്ടികളൊക്കെ മാറ്റി ഈ നിധി പുറത്തെടുക്കാൻ വേണ്ടിയാണ്. ഇച്ചിരി കാലമായിട്ട് ആശാനി ഗ്യാരേജിനുള്ളിൽ ഇങ്ങനെ പൊടിയും പിടിച്ചിരിക്കുക. എന്തായാലും സ്റ്റാർട്ട് ആവത്തില്ലെന്നുള്ള 100% ഉറപ്പായിരുന്നു. ഞങ്ങൾ വണ്ടി തള്ളിയൊക്കെ ഫ്രണ്ടിൽ എത്തിച്ചു. വണ്ടിയുടെ ബാക്കി പണി എന്ന് പറയത്തില്ലെങ്കിൽ
ഇതാണ് ആളുടെ ഒരു യൂഷ്വൽ സാധനം. യൂഷ്വൽ സാധനം ഇതാണ്. ഒന്നെങ്കിൽ കാറുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ്, അല്ലെങ്കിൽ എന്താണ് പട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ്. കാറിന്റെ പല ഷേപ്പ്, പല ആംഗിള്, അത് കളർ പെയിന്റ് അടിക്കുന്നു, അത് മാറ്റുന്നു, അതും കൊണ്ട് ട്രാവൽ ചെയ്യുന്നു, പിന്നെ അതിന്റെ ഉള്ളു കാണിക്കുന്നു, ഇതൊക്കെ തന്നെ. ഡോഗാണ് ഡോഗുമായി ബന്ധപ്പെട്ടിട്ട് അതിന് പോകുന്നു, ഇതിന് പോകുന്നു. പക്ഷേ ഇതിൽ കൂടിയൊക്കെ ആൾ കൺവേ ചെയ്യുന്നൊരു സാധനം എന്താണെന്ന് വെച്ചാൽ, സംഭവം ഞാൻ റിച്ചാണ്, ഞാൻ വലിയ പുള്ളിയാണ്, ഞാൻ ഇവിടെ വന്ന് അധ്വാനിച്ച് ഞാൻ ഒരുപാട് പൈസയൊക്കെ ഉണ്ടാക്കി ഇപ്പം ഞാൻ റിട്ടയേർഡ് ലൈഫ് കൂടെ പോവാം എന്ന് വെച്ചാൽ ഒരു 28 വയസ്സായപ്പോഴേക്ക് I am leading a retired life, എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും എന്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചേട്ടൻ അങ്ങ് സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നത്. അപ്പം കാണുന്നവരെന്താ കരുതുക, ആഹാ പൊളി, 28 വയസ്സായപ്പോൾ റിട്ടയേർഡ് ലൈഫ്. ശരിക്കും പറഞ്ഞാൽ ഒരു കൊല്ലം കൂടെ കഴിഞ്ഞാൽ ഞാനും റിട്ടയേർഡ് ലൈഫായി, അല്ല ഒന്നല്ല 2 കൊല്ലം. ഇങ്ങനെയാണ് നമ്മളെല്ലാവരും കരുതുക. കാരണം എന്താ, ഒരു ചെറിയൊരാൾ ഈ ഒരു ചെറിയ പ്രായത്തിനുള്ളിൽ തന്നെ ഒരു കെയർ ഹോം ഉണ്ടാക്കി, കെയർ ഹോം വഴി ഇങ്ങനെ ഒരാളായി, ഇങ്ങനെ കുറേ സാധനങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ പോകും. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരന് നല്ല സപ്പോർട്ടേഴ്സ് ഉണ്ട്. യൂട്യൂബ് ചാനലിൽ നോക്കുകയാണെങ്കിൽ 380K subscribers, ആകെ ഇട്ടത് 29 വീഡിയോസ്. എല്ലാ വീഡിയോസിനും മില്യൺസും ലക്ഷങ്ങളും വ്യൂസ്. കാരണം ഒരു വ്യൂ കുറഞ്ഞൊരു വീഡിയോ പുള്ളിയുടെ ചാനലിൽ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ ഒരു മനുഷ്യൻ മെയിനായിട്ട് കുട്ടികളുടെ ഇടയിലും അല്ലെങ്കിൽ യൂത്തിന്റെ ഇടയിലും അല്ലെങ്കിൽ കാറിനോട് ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന ആൾക്കാരുടെ ഇടയിലൊക്കെ ഭയങ്കര ഒരു ചങ്ങായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന അൻവിൻ ജോസ് ഇങ്ങനെ അൻവിനായി നടക്കുമ്പോഴാണ് പെട്ടെന്ന് നമ്മൾക്ക് എന്റെ കാസറ്റിന്റെ വേറൊരു ചേട്ടൻ ഡോക്ടർ ഡ്രേക്ക് റമോറി ഇൻവെസ്റ്റിഗേറ്റീവ്സ് എന്ന് പറയുന്ന ഒരു ആൾ, ഡ്രേക്ക് എന്നാണ് അയാളുടെ ബേസിക് പ്രൊഫൈൽ നെയിം. ആളുടെ ചാനലിൽ അൻവിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ നാം കാണാനിടയായി. അപ്പോഴാണ് മനസ്സിലായത് വേദനിക്കുന്ന കോടീശ്വരന് വെറും പിച്ചച്ചട്ടിയും വെറും ആണെന്ന്. സോ നമുക്ക് കാണാം.
Meet Anwin Jose. UKയിൽ ഭയങ്കര ഒരു ലക്ഷൂറിയസ് ലൈഫ് പുട്ട് ഔട്ട് ചെയ്ത് അതിലൂടെ ഒരു ഓഡിയൻസിനെ വളർത്തിയെടുത്ത് കുട്ടികളുടെ ഇടയിൽ single sigma life put out ചെയ്ത്.
കല്യാണം എന്നൊരു പ്ലാൻ ഉണ്ടോ? ഇല്ല.
ഇല്ല, വിരോധമൊന്നുമില്ല.
കല്യാണം കഴിക്കാൻ വിരോധമാണോ?
ഇപ്പൊ എന്തായാലും പ്ലാൻ ഇല്ല.
മൾട്ടി മില്യണർ ബിസിനസ് എംപയർ ഉണ്ടായിരുന്ന, എന്നിട്ട് 2023-ൽ റിട്ടയർ ആയ 21 മുകളിൽ കാർ കളക്ഷൻ ഉള്ള ഒരു കാർ എന്തൂസിയാസ്റ്റ്.
ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മിന്നുന്നതെല്ലാം പൊന്നാണ്.
ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ തുടങ്ങാം. മിന്നുന്നതെല്ലാം പൊന്നാണോ? അല്ല, എല്ലാം ഒന്നും പൊന്നല്ല. ചിലത് നമ്മുടെ ചെമ്പ് പോലെ ഉള്ളിൽ ചെമ്പായിരിക്കും, പുറത്ത് മിന്നൽ മാത്രമായിരിക്കും. പക്ഷെ എത്രയൊക്കെ ആണെങ്കിലും കുറച്ച് കാലം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും പുറത്ത് വരും, അത് ചെമ്പാണോ അത് സ്വർണ്ണാണോ എന്ന്. അതാണ് അൻവിൻ ജോസിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പം അൻവിൻ ജോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ടൈറ്റിൽ ഇതൊക്കെയാണ്. അപ്പം ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആൾ സോഷ്യൽ മീഡിയയിൽ വലിയൊരു സെറ്റപ്പ് ആയിട്ടുള്ളത്. ആൻഡ് വിവാഹത്തെക്കുറിച്ച് ചോദിച്ച സമയത്ത് തന്നെ ആൾ പറഞ്ഞു, വേണ്ട, ഞാനിപ്പോൾ ലീഡ് ചെയ്യുന്നത് വളരെ സമാധാനം നിറഞ്ഞിട്ടുള്ളൊരു ജീവിതമാണ്. കല്യാണം എന്ന് പറയുന്ന ഒരു ഫാക്ടർ കൊണ്ടുവന്ന് എൻ്റെ സമാധാനത്തെ എടുത്ത് കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ കാണിച്ചത്. പക്ഷെ എന്നാ ട്വിസ്റ്റ് ട്വിസ്റ്റ് ഇതാ കണ്ടോ.
അപ്പൊ പിന്നെ ഇതാരാ അൻവിനെ? ഈ നിലമ്പൂറുള്ള കൊച്ചിനെ മറന്നോ? പോട്ടെ, ഇയാള് മൾട്ടി മില്യണർ ആണെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്തും ഈ കുട്ടിക്ക് കോളേജിൽ പഠിക്കാനുള്ള ഫീസിന് വേണ്ടിയിട്ട് ഗോ ഫണ്ട് മീ പേജ് വരെ ആ കുട്ടിക്ക് തുടങ്ങേണ്ടി വന്നു. പോട്ടെ, ഇതും പോട്ടെ.
അല്ല, ഇതെന്താ സംഭവം? അപ്പൊ ഗേൾ ഫ്രണ്ട് ഉണ്ടല്ലേ? കല്യാണത്തിനോട് താല്പര്യമുള്ളതെന്ന് വെറുതെ നുണ പറഞ്ഞതാ. സിംഗിൾസിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു സാധനവും പുറമെ പ്രൊമോട്ട് ചെയ്യുക സിംഗിളാണെങ്കിലും ഉള്ളിൽ ഫുള്ള് കളികളാണ്. ഇതാണ് സംഭവം. ആള് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് എന്താണ് സിംഗിൾ ലൈഫ് അല്ലെങ്കിൽ സമാധാനക്കേടാണ് വിവാഹം എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് നടന്നുള്ള ചേട്ടൻ ഓൾറെഡി ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ട്. ഈ ഗേൾ ഫ്രണ്ടിൻ്റെ ഡിപ്പെൻഡ് വിസയിലാണ് UK എത്തിയിട്ടുള്ളത്. കണ്ടില്ലേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ? അപ്പം സിംഗിൾ എന്ന കാര്യത്തിന് ഏകദേശം ഇപ്പോൾ ഒരു തീരുമാനമായിട്ടുണ്ട്. ചേട്ടൻ ഓൾറെഡി ഉണ്ട്. ഇതിപ്പോൾ കറൻ്റ്ലി ഉണ്ടോ, ഇനിയിപ്പോൾ എത്ര എണ്ണം ഉണ്ട്, അതൊന്നും ഇപ്പോൾ പുറത്ത് വന്നിട്ടില്ല. ഇപ്പോൾ വന്നിട്ടുള്ളത് ഇതാണ്. ഓക്കെ, അടുത്തത്.
പോട്ടെ, ഇതും പോട്ടെ. പക്ഷെ ആ കുട്ടിയുടെ ഡിപ്പെൻഡന്റ് വിസയിലല്ലേ അൻവിൻ എന്ന് പറയുന്ന വ്യക്തി UK നിന്നോണ്ടിരുന്നത്?
ഇനിയിപ്പോൾ അതിൻ്റെയും കൂടെ കുറവേ ഉള്ളൂ. ഇപ്പം ഡിപ്പെൻഡൻറ്റ് വിസയിലായോ? ഇയാളുടെ ഇൻ്റർവ്യൂവിൽ ഈ സാധനങ്ങളൊന്നും ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ. ഇതൊക്കെ എന്താ പറയാത്തേ? മറ്റൊരാൾ ഡിപ്പെൻഡ് വിസയിൽ വരികയാണെങ്കിൽ കുഴപ്പമില്ല. ഡിപ്പെൻഡ് വിസയിൽ എത്തിയാലും നമുക്കവിടെ വന്നിട്ട് മില്യണർ ആയിക്കൂടെ? 28 വയസ്സിൽ റിട്ടയർഡ് ആയിട്ട് പൈസയും വെച്ച് വെറുതെ ഇരുന്നൂടെ? ഇതൊന്നും ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ല. പക്ഷെ ഒന്ന് പറയുക, ഇതിങ്ങനെ പറയാത്തത് കൊണ്ടാണ് ശ്രീലങ്കയിൽ നിന്ന് ഒറ്റയ്ക്ക് മരം വെട്ടി അവിടെ എത്തിയെന്നൊക്കെയാണ് നമ്മൾ കരുതിയത്. അതൊന്നും അല്ലാതെ പെട്ടെന്ന് മനസ്സിലാവുമ്പോൾ ലൈക്ക് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. സാരമില്ല, എന്തായാലും ബാക്കി നോക്കാം.
2022 ജാനുവരിയിൽ ഷിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തി UK ഒരു കെയർ ഹോം സ്റ്റാർട്ട് ചെയ്യുന്നു. രണ്ടാം മാസത്തിൽ ഒരു റിക്രൂട്ടറായിട്ട് അൻവിൻ അവിടെ 30% ഓണർഷിപ്പിലേക്ക് കടന്നു വരുന്നു. 11-ാം മാസത്തിനുള്ളിൽ അതിനകത്തുള്ള എല്ലാ പാർട്ട്നേഴ്സിനെയും ഡൈല്യൂട്ട് ചെയ്തിട്ട് നിബു സിറിയാക്ക് 100% ഓണർഷിപ്പിലോട്ട് കമ്പനി മാറ്റുകയും ഇവരെല്ലാവരും ആ കമ്പനിക്കകത്തും പോവുകയും ചെയ്തു. സോ 11 മാസത്തിൽ ഒരു വൃദ്ധസദനം നടത്തിയിട്ട് മൾട്ടി മില്യണറായിട്ട് റിട്ടയർ ആകാൻ പറ്റുമെന്നാണോ നിങ്ങളെല്ലാവരും പറയുന്നത്?
അതൊരു ചോദ്യമാണ്. ഒരു വൃദ്ധസദനം നടത്തി 11 മാസം കൊണ്ട് മൾട്ടി മില്യണർ എന്ന് പറയുമ്പം ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. നമ്മളിനി എത്രയൊക്കെ എങ്ങനെയൊക്കെ കണക്ക് കൂട്ടിയാലും അതും ഈ 11 മാസത്തിനിടയിൽ 21 വണ്ടി വാങ്ങി, അതും ചെറിയ ചെറിയ ലോക്കൽ വണ്ടികളല്ല, എല്ലാം നല്ല വിലയുള്ള വണ്ടികൾ, എന്നിട്ടും എങ്ങനെ ആയി എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി എന്തൊക്കെയോ ഇവിടെ ഒരു സ്റ്റാറ്റിസ്റ്റിക്കലി കണക്കിനൊരു തെറ്റുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ പല വ്യക്തികളുടെ ജീവിതവും ഉള്ളോട്ട് കയറുമ്പോഴാണ് മനസ്സിലാവുക ഇവരെന്താന്നുള്ളത്. ഇത്രയൊക്കെ പറയുമ്പോഴും എൻ്റെ ഒരു കോൺഫിഡൻസ് എന്തായിരുന്നു എന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് ആ 21 കാറിൽ സ്വന്തമായിട്ടൊരു 10 കാറെങ്കിലും ഉണ്ടാവുന്നതായിരുന്നു. അതുപോലും ഇല്ലാത്ത അൻവിൻ ജോസ് ആയിപ്പോയല്ലോ my dear multi millionaire Anwin Jose എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പുച്ഛം തോന്നുവാടോ സോഷ്യൽ മീഡിയയിൽ ഇത്രയും ആൾക്കാരെ കോമാളിയാക്കിക്കൊണ്ട് തനിക്ക് എന്തുവാ കിട്ടുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാറുള്ളവർക്ക് മാത്രമേ സോഷ്യൽ മീഡിയയിൽ ഒരു സ്പേസ് ഉള്ളൂ, വീടുള്ളവർക്ക് മാത്രമേ സോഷ്യൽ മീഡിയയിൽ ഒരു സ്പേസ് ഉള്ളൂ, 4 പട്ടികളുള്ളവർക്ക് മാത്രമേ സോഷ്യൽ മീഡിയയിൽ ഒരു സ്പേസ് ഉള്ളൂ. ഇല്ലാത്ത കഥകൾ പറഞ്ഞുകൊണ്ട് എന്തിനാ സോഷ്യൽ മീഡിയയിൽ ഒരു സ്പേസ് ഉണ്ടാക്കുന്നത്? ഞാൻ റീസെൻ്റ്ലി കണ്ടൊരു ചാനൽ, ഞാൻ ആ ചാനൽ കണ്ട് 10 days or 5 ഡേയ്സിനുള്ളിൽ ആ ചാനലിൽ 1 lakh subscriber ആയിട്ടുണ്ട്. ഞാൻ തന്നെ ഷോക്കായിപ്പോയി ഞാൻ കണ്ട സമയത്ത്. കാരണം ഞാനൊരു 2-3 വീഡിയോ കണ്ടു, പിന്നെ കാണുന്നത് ഈ 1 lakh. അത് ആ കുട്ടി ഒരു കുട്ടിയാണ്, ആ കുട്ടിയുടെ എന്താണ് അച്ഛൻ മാത്രമേ ഉള്ളൂ, അമ്മ ഓൾറെഡി മരിച്ചു പോയതാണ്. അപ്പോൾ അത് ആ വീടിൻ്റെ ഉള്ളിൽ വെച്ച് സ്വയം പണിയെടുക്കുന്ന സാധനങ്ങൾ കാണിച്ചതാണ്. എടോ, ജെന്യുവനായി നിന്നാൽ സബ്സ്ക്രൈബർ കിട്ടും, അതിന് ഈ ഇല്ലാത്ത സാധനങ്ങൾ കാണിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും നിൽക്ക്, ബാക്കി കഥ കേൾക്കട്ടെ, കഥ കേൾക്കട്ടെ, എന്നിട്ടാകാം അൻവിൻ ജോസെ.
ബ്രോ, കറന്റ് ഇപ്പൊ എന്നാലും എത്ര വണ്ടി ഉണ്ടാവും? ഞാൻ ഇന്റർവ്യൂ കണ്ടോണ്ട് വിരലിൽ എണ്ണാൻ പറ്റാത്തത്, എന്നാലും ഒരു എക്സാക്ട് കൗണ്ട്.
വിരലെണ്ണാനൊക്കെ പറ്റി 21 വണ്ടി.
21 വണ്ടിയോ അൻവിന്? ആ സെക്കൻഡ് ഹാൻഡ് BMW-വും പിന്നെ ആ വർക്ക്ഷോപ്പിൽ കിടക്കുന്ന ഒരു വണ്ടി ഉണ്ടല്ലോ, ഒരു നിസാൻ പെട്രോൾ, അതും ആ വർക്ക്ഷോപ്പിൽ നിന്ന് എടുക്കാൻ തന്ന പൈസ ഇല്ലാതെ എങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് ഒരു വർഷമായിട്ട് ആ വണ്ടി. അതുമല്ലാതെ വേറെ ഏത് വണ്ടിയാണ് അൻവിന്റെ പേരിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ളത് UK-യിൽ? അങ്ങനെ ആണെങ്കിൽ അതിന്റെയൊക്കെ ലിസ്റ്റ് ഒന്ന് പുട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള ആൾക്കാർക്ക് വലിയ സന്തോഷമായേനെ.
ഈ ഡ്രേക്ക് മനുഷ്യനെ വീണ്ടും വീണ്ടും സങ്കടപ്പെടുത്തുകയാണല്ലോ. 21 കാറെങ്കിലും ഉണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസിലൊക്കെ നിൽക്കുന്ന സമയത്താണ് പറഞ്ഞത് ആകെ 2 കാറേ ഉള്ളൂ എന്ന്. അപ്പോൾ ഒന്ന് വെറുതെ എടുത്ത് പറഞ്ഞാണോ? ഞാൻ അതിൻ്റെ താഴെ വന്നിട്ടുള്ളൊരു കമൻറ്റ് നിങ്ങൾക്ക് വായിച്ച് കാണിച്ചു തരാം. അവന് വണ്ടി എന്ന് പറയാൻ ഒരു BMW second hand മാത്രമേ ഉള്ളൂ. ഇപ്പം പെട്രോൾ വർക്ക്ഷോപ്പിലായിട്ട് നിയർലി 1 ഇയർ, എടുക്കാൻ പൈസയില്ല, വേറെ വണ്ടിയൊന്നുമില്ല. ആരുടെ വണ്ടി കണ്ടാലും അവൻ്റെ ആണെന്ന് പറയും. പഴയ പോർഷെ ഉണ്ടെന്ന് വെറുതെ തള്ളിയതാ. എനിക്കൊന്നുമേ പറയാനില്ല കേട്ടോ. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് റിപ്ലൈ ചെയ്യണമെങ്കിൽ കുറച്ചെങ്കിലുമൊക്കെ സ്റ്റാൻഡേർഡ് വേണം. 21 വണ്ടി എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് ആകെ ഒരു 2 വണ്ടിയേ ഉള്ളൂ. അതിലൊരു വണ്ടി വർക്ക്ഷോപ്പിൽ നിന്ന് എടുക്കാനുള്ള ആസ്തി കൂടി ഇല്ല എന്ന് പറഞ്ഞ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഇനി ഇൻ്റർവ്യൂവിനൊക്കെ വിളിക്കുന്നതിന് മുമ്പ് ഇവരുടെ എല്ലാ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും വെച്ചിട്ട് വേണം ഇൻ്റർവ്യൂവിന് വിളിക്കാൻ. അല്ലെങ്കിൽ ഇവന്മാരൊക്കെ എന്തൊക്കെ പൊട്ടത്തര കാണിക്കുന്നല്ലേ? റിയൽ ലൈഫും റിയൽ ലൈഫും ഡിഫറെൻ്റാന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അൻവിൻ ജോസ് എന്ന് പറയുന്നത്. ഇത്രയ്ക്ക് ഡിഫറൻസ് ഉള്ള ഒരു റിയൽ ലൈഫ് ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല.
അതുപോലെ തന്നെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഫാം ഹൗസ്, ആ റെന്റഡ് ആയിട്ടുള്ള ഒരു ഫാം ഹൗസ് ഉണ്ടല്ലോ, ആ പറയുന്ന ഫാം ഹൗസിന്റെ റെന്റ് കൊടുക്കാതിരുന്നിട്ടുണ്ടോ? അത് മേടിച്ചതാണെന്ന് പറയരുത്. 2017-ൽ അത് മേടിച്ചതാരാണെന്നുള്ള ഡീറ്റെയിൽ ഉണ്ട്, അത് ഞാനിവിടെ ഔട്ടാക്കുന്നില്ല.
വീട് വരെ റെൻറ്റിനാണ്. എന്ത് ഈ മൾട്ടി മില്യണറിൻ്റെ അവസ്ഥ? ഒരു വീട് വാങ്ങാനുള്ള അല്ലെങ്കിൽ ഒരു അതിനുള്ള പൈസ പോലും ഇല്ലേ? അപ്പോൾ ഈ ഒരു വർഷം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഈ പൈസകളൊക്കെ എന്താ? അപ്പോൾ റിട്ടയേർഡ് ലൈഫ് എന്ന് പറഞ്ഞാൽ താൻ ഉദ്ദേശിക്കുന്നത് എന്ത് ലൈഫാണ്? പിച്ചെടുത്ത് നടക്കുന്ന ലൈഫാണോ? വെറുതെ ഒന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഞാൻ 28 വയസ്സായി, ഞാൻ റിട്ടയേർഡായി, എനിക്ക് 21 കാറുണ്ട് എന്നുണ്ട് അപ്പുറത്തെ വീട്ടിലൊക്കെ പോയി കുറച്ച് കാറൊക്കെ വാങ്ങി ഫ്രണ്ടിൽ വെച്ച് 3 പട്ടീനെയും വെച്ച് കളിച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ വ്യൂ ഉണ്ടാക്കിയിട്ട് റീച്ച് ഉണ്ടാക്കുന്നതാണോ റിട്ടയേർഡ് ലൈഫ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? കാറ് ഞാൻ വിട്ടു, വീടെങ്കിലും ഫാം ഹൗസ് എങ്കിലും സ്വന്തമായിട്ട് ഉണ്ടാവും എന്ന് കരുതി അതുപോലും ഇല്ലാന്ന് കേട്ടപ്പോഴാണ് ഞാൻ തകർന്നു പോയത്.
ഈ വീഡിയോ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്റെ കൂട്ടുകാരെ വരെ ത്രെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരും ഇവരുടെ ടീമും. എന്തിന് സെറ്റിൽമെന്റ് ഓഫർ വരെ വന്നിരുന്നു. കമ്മിങ് ടു the point, ഇതൊരു 3 പാർട്ടുള്ള സീരീസ് ആയിരിക്കും. ഇപ്പൊ നിങ്ങൾ കണ്ടതൊരു ട്രെയിലർ മാത്രം. അടുത്തത് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അൻവിന്റെ സ്കാം അക്യൂസേഷനെ കുറിച്ചിട്ടാണ്. That starts with his auto spa business in UK and the trading platforms that he's gonna launch in India. So അതിനകത്തൊന്നും പോയി പെടാതിരിക്കുക. സ്നേഹം പരക്കട്ടെ, സ്നേഹം മാത്രം പരക്കട്ടെ. See you in part 2.
3 part. ഒരു പാർട്ട് കേട്ട സമയം തന്നെ സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ തകർന്നു പോയി. ഇത്രയും 6 മാസമെങ്ങാനുമായി ഞാൻ യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്ത് തുടങ്ങിയിട്ട് ഇത്ര തകർന്ന ഒരു റിയാക്ഷൻ വീഡിയോ വേറൊന്നുമേ എനിക്ക് കാണാനില്ല. കാരണം ഒരു റിയാലിറ്റി കംപ്ലീറ്റ് മാറിയ ഒരു വ്യക്തിയുടെ ലൈഫാണ്. ഞാൻ ആലോചിക്കുന്നത് എങ്ങനെ ഇത്രയും കാലം അഭിനയിച്ചു കൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കാൻ പറ്റി എന്നാണ്. ആൻഡ് ആരെയാണ് വിശ്വസിക്കേണ്ടത്, ആരാണ് സത്യം ഒന്നും മനസ്സിലാകാതെ കൂടെയുള്ള അച്ഛനും അമ്മയും അല്ലാണ്ട് വേറെ ഒരാളെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലത്താണ് നമ്മൾ വളരുന്നേ എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം ഇന്നലെ രേണു സുധീൻ്റെ വീഡിയോയിൽ രേണു പറഞ്ഞ പോലെ ഒരു ക്യാമറയും ഒരു ട്രൈപോയിഡും വെച്ചുകൊണ്ട് പലരും കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയാണ്? ഇതാണോ ശരിക്കും ഇവരുടെ ലോഗോ? ഇതാണോ ശരിക്കും ഇവരുടെ? ഇങ്ങനെയൊക്കെ പറ്റിച്ചിട്ട് എന്ത് കിട്ടാനാ? ഈ പെർട്ടിക്കുലർ വ്യക്തിക്ക് ഫാമിലി ഒന്നുമില്ലേ? എനിക്ക് മോർ അറിയാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുക. നിങ്ങളുടെ ഇൻ്റർവ്യൂവിൽ കണ്ടിട്ടുള്ള കുറച്ച് പ്രഹസനങ്ങളിലോട്ട് നമുക്ക് പോകാം. സോ ഗൈസ് വരൂ.
ഡിസൈഡ് ചെയ്തു, ഇനി വർക്കല്ല, സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം.
ഉം. ഉം.
അങ്ങനെ തുടങ്ങിയതാ.
അപ്പം ഇപ്പൊ ചെയ്യുന്നത് ബിസിനസ് ആണോ അവിടെ?
ഇപ്പം ഞാൻ റിട്ടയർഡാ.
ഇപ്പൊ എത്ര വയസ്സായി?
28.
28 വയസ്സിൽ റിട്ടയർഡ് ആയോ?
ഇനിയിപ്പോ ചില്ലടിച്ച് നമ്മുടെ ഒരു ഫാം ഹൗസ് സെറ്റപ്പിൽ ഇങ്ങനെ ജീവിച്ചു പോകുന്നൊരു വൈബാണ്.
ഓക്കെ. ഇല്ല, കല്യാണം കഴിക്കാൻ വിരോധമാണോ?
ഇല്ല, വിരോധമൊന്നുമില്ല. ഇപ്പൊ എന്തായാലും പ്ലാൻ ഇല്ല. അത് നോക്കാം, സമയമാവട്ടെ, വരുമോ നോക്കാം. ഞാനായിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്യുന്നില്ല.
ട്രൈ ചെയ്തിട്ടേ ഇല്ല.
ട്രൈ ചെയ്തിട്ടുണ്ട്, ഇനി ചെയ്യുന്നില്ല.
അതെന്തൊരു ബാക്ക് സ്റ്റോറി ഉണ്ടോ?
എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ല എവിടെയെങ്കിലും.
എങ്കിലും കല്യാണം എന്നൊരു കോൺസെപ്റ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സമാധാനം ഉണ്ടെങ്കിൽ നോക്കാം. എനിക്കിപ്പോൾ നല്ല സമാധാനമുള്ള ലൈഫാണ്. ഇപ്പം എൻ്റെ ലൈഫിലോട്ട് ഒരാളെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതിപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്ക് മൂന്നെണ്ണം ഉണ്ട് വീട്ടിൽ. എനിക്ക് അതാണ് പ്രധാനം. അതിനുവേണ്ടിയാണ് ഞാൻ ലൈഫ് അഡാപ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ വരുന്ന ഒരാൾക്ക് അത് പറ്റത്തില്ല, ഇത് പറ്റത്തില്ല, ബെഡിൽ കിടക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഞാൻ അങ്ങനെ ഒരാളെ അപ്രോച്ച് ചെയ്യാതിരിക്കുന്നത്, ഞാൻ എൻ്റെ സമാധാനമുള്ള ഒരു ലൈഫിൽ കൂടെ പോകുന്നതല്ലേ.
അതെ, വണ്ടികളുണ്ട്. കൗണ്ട് ചെയ്ത് പറയുകയാണെങ്കിൽ കയ്യിൽ ഇപ്പൊ എത്ര വണ്ടികളുണ്ട്? പറയാത്തത് Really?
കയ്യിൽ എണ്ണാൻ പറ്റാത്ത വണ്ടിയുണ്ട്.
പല ആൺകുട്ടികളുടെ ഡ്രീമാണത് അല്ലേ?
അതെ,
അത് അച്ചീവ് ചെയ്യാൻ എത്ര സമയം എടുത്തു?
അത് ഈസിയാ. അത് നമ്മളൊരു, അതാ പറഞ്ഞ ഒരു ടാർഗറ്റ്.
ഭയങ്കര ചില്ല ചില്ലി ചില്ലി അങ്ങ് ഇരുന്നോ ചില്ല്. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് സീരിയസ്ലി ഞാനിത് കണ്ട സമയത്ത്, ഞാൻ പൊതുവേ ഒരു വീഡിയോ റിയാക്ട് ചെയ്യുമ്പോൾ ഞാൻ നല്ലോണം സംസാരിക്കും. ഇവിടെ എനിക്ക് സംസാരിക്കാനൊന്നുമില്ല. കാരണം ഒരു വീഡിയോ ചെയ്യുന്ന ഞാനെന്ന നിലയിൽ തന്നെ ഇങ്ങനെ കണ്ണുന്തി നിൽക്കുകയാണ്. എന്തൊക്കെയായിരുന്നു ഈ പെർട്ടിക്കുലർ വ്യക്തി തള്ളിക്കൂട്ടിയെന്നറിയോ? ആളുടെ ഇൻ്റർവ്യൂസും ട്രോൾ വീഡിയോസൊക്കെ നിങ്ങൾ എടുത്ത് നോക്കുക, നമ്മൾ തന്നെ ഞെട്ടിത്തരിക്കും. ഇപ്പം ഞാൻ റീസെൻ്റ്ലി എൻ്റെ കാസറ്റ് അറിയാലോ, ഈ അടുത്ത സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ച ആളുടെ ആ എൻ്റെ കാസറ്റ് എന്ന് പറഞ്ഞ പേജൊക്കെ പോയിട്ട് ഇപ്പം ലൈഫ് ഓഫ് ഹക്കീം എന്ന് പറയുന്നൊരു പേജുണ്ട്. അതിൽ വന്നൊരു പോസ്റ്റാണ്, സിമ്പിളാണ്. എന്താണ്, ലൈഫ് ഓഫ് ഹക്കീം അൻവിൻ ജോസിന് മെസ്സേജ് അയക്കുകയാണ്, സ്കാമൊക്കെ നടക്കുന്നുണ്ടല്ലോ, എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന്. ഞാനും കണ്ടു എല്ലാവരും അയച്ചു തരുന്നുണ്ട് എന്ന്. ഞാനും കണ്ടു എല്ലാവരും അയച്ചു തരുന്നുണ്ട് എന്ന്. ഇപ്പോൾ confidence level 100 bro, drop the tutorial, കുറച്ച് ആ മാനിപ്പുലേഷൻ സ്കില്ല് കൂടി പ്ലീസ് എന്ന്. ഇത്രയേ ഉള്ളൂ. ലൈഫ് ഓഫ് ഹക്കീം ചോദിച്ച സമയത്ത് ഞാനും കാണുന്നുണ്ട്, എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല എന്ന് വെച്ചാൽ ഫുൾ സൈഡിൽ നിന്ന് പൊട്ടിപ്പാളുന്ന സമയത്തും ആളുടെ ഒരു കോൺഫിഡൻസിനെ കുറിച്ചാണ് പറയുന്നത്. ആൻഡ് ഇതിൽ തന്നെ ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യമാണ്, ഈ എന്താണ് വീഡിയോ ചെയ്യാൻ നോക്കിയ ഡ്രേക്കിനെ ഫ്രണ്ട്സ് വഴി കണക്ട് ചെയ്തിട്ട് ആളെന്താ ഭീഷണിപ്പെടുത്തിയെന്ന്. താങ്കളുടെ സൈഡിൽ ഒരു തെറ്റുമില്ല. താങ്കൾ വളരെ മാന്യനായിട്ടുള്ള 28 വയസ്സിൽ retired life, multi billionaire with 21 car and farm house ഇരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ എന്തിനാ പറയേണ്ട ആവശ്യം? എന്തിനാ പറയേണ്ട ആവശ്യം? ഇപ്പം ഞാൻ സിമ്പിളായിട്ട് പറയാം, 21 കാറുണ്ട് എന്നല്ലേ പറഞ്ഞാൽ അങ്ങ് അതിൻ്റെ രജിസ്ട്രേഷൻ അങ്ങ് കാണിച്ചു കൊടുക്കുക, ഡ്രേക്കൊക്കെ അങ്ങ് വായടക്കട്ടെ, അവിടെ തീരാവുന്നേ ഉള്ളൂ. പകരം ഇൻസ്റ്റഗ്രാമിൽ കുറയ്ക്കുന്ന പട്ടിയുടെ ഇതിട്ടത് കൊണ്ട് എന്താ ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. ഞാൻ ഈ സൈഡ് കൊടുത്തത് ആളുടെ കറണ്ട് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ്. ഞാൻ പറയട്ടെ, എനിക്ക് ഇത് കാണുന്ന അൻവിനോടോ ഒന്നുമല്ല എനിക്ക് പറയാനുള്ളത്. എനിക്ക് പറയാനുള്ളത് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാരോടാണ്. ഇന്നത്തെ കാലത്ത് ഈ റിയൽ ലൈഫും റിയൽ ലൈഫും എൻറ്റയർലി ഡിഫറെൻ്റാണ്.
നമ്മൾ കാണുന്നതൊന്നുമല്ല പല വ്യക്തികളുടെ ജീവിതം, നമ്മൾ കേൾക്കുന്നതൊന്നുമല്ല പല വ്യക്തികളുടെ വർത്താനം. നമ്മൾ തോളത്തോട്ട് ചേർത്ത് വെച്ചിട്ടുള്ള വ്യക്തികൾ വരെ പിറ്റേ ദിവസം തിരിഞ്ഞു നിന്ന് കുത്താനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ആരെയും വിശ്വസിക്കേണ്ട, അധികം ആരെയും അടുപ്പിക്കണ്ട. അൻവിൻ ജോസ് എന്ന് പറയുന്ന വലിയൊരു മനുഷ്യൻ്റെ തന്ന ഏറ്റവും വലിയ തിരിച്ചറിവാണിത്. റീൽ ലൈഫും റിയൽ ലൈഫും ഒരു ബന്ധവുമില്ലാത്തതാണ് എന്നുള്ളത്. ആ 21 കാറിൻ്റെ രജിസ്ട്രേഷൻ്റെ ഇത് കാണാൻ കൊതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആളാണിത്. So guys, that's it. Part 2, part 3 വരുന്നുണ്ട്. അതും കൂടെ കേൾക്കാനുള്ള ത്രാണി എനിക്ക് തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Children, it's bye bye.